എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് വീഡിയോ നമ്മുടെ താത്തേന്റെ തന്നെ, ജസ്ന താത്തേന്റെ. എന്താണ് ഈ സുബഹി നിസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല, കാരണം മുസ്ലിങ്ങളെ ഓരോ ആചാരങ്ങളായിരിക്കും. അപ്പോൾ അതെന്താണ്? ഇവള് പറയുന്നുണ്ട് എനിക്ക് ജാതിയില്ല മതമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പാല് കാച്ചുന്നത് സുബഹി നിസ്കാരത്തിന് ശേഷമാണ് എന്ന് പറയുന്നത്. ഇനി തെറ്റുണ്ടെങ്കിൽ എന്നെ ക്ഷമിക്കുക കാത്തിത്തരാം, എനിക്കറിയാത്തത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അവൾ പറയുന്നത് എനിക്ക് ജാതിയില്ല മതമില്ല, ഇന്നു മുതൽ എനിക്ക് ജാതിയില്ല മതമില്ല, അപ്പം ഹിന്ദുക്കളെല്ലാവരോടും ഫോട്ടോ വാങ്ങണം എന്നുള്ളത്. എല്ലാ ഹിന്ദുക്കളോടും എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ ചതിയിൽ പെടാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവള് പിന്നെ പറയുന്നുണ്ട് 9ാം ക്ലാസ്സുകാരിക്ക് ഇത്രയധികം ആകാൻ പറ്റുവാണെങ്കിൽ എന്നൊക്കെ പറയും. എന്ത് നീ ആയത്? ഞാനൊക്കെ വെല്ലുവിളിച്ചിട്ട് ഒരു 10 പേരുടെ മുന്നിൽ നിന്നും നമ്മൾ തരുന്ന ഒരു കടലാസ് പേപ്പറിന്റെ അകത്ത് ചിത്രം വരക്കാൻ പറ്റാത്ത നീയാണോ മറ്റുള്ള ആൾക്കാരുടെ മുന്നിൽ വെല്ലുവിളിച്ചിട്ട് നിൽക്കുന്നത്? നമ്മൾ കറക്റ്റായിട്ട് ചോദിക്കുന്നതിന് മറുപടി പോലും നീ പറയുന്നില്ല. നീ എന്താ പറയുന്നത്? Lasitha Palakkal നിന്റെ വീഡിയോ കണ്ടിട്ട് പഠിച്ചതാണെന്ന്. ഒരിക്കലും അല്ല മോളെ, നിനക്കത് വെറുതെ തെറ്റിന്ന് മാത്രമേ ഉള്ളൂ. ഞാനിത് ഒരു 1-2 മാസങ്ങൾക്ക് മുന്നേ നിന്റെ വീടിന്റെ ഡീറ്റെയിൽ നിന്റെ എടുക്കുന്ന വീട്ടുകാരെ എടുക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, പണിയെടുക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ വീട്ടിന്റെ, അവർ തന്നെ പറഞ്ഞു നിങ്ങളാ ഹിന്ദുക്കളെ മൂഞ്ചിക്കുന്നതാണ് ഇവള് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അന്നേരം അവരോട് പറഞ്ഞു, അപ്പം നിങ്ങൾ ഹിന്ദു അല്ലേ? ഏയ് അല്ല, ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, അത് ശരി തന്നെയാണ്. ഹിന്ദുക്കളെ മൂഞ്ചിച്ചിട്ട് 400 ഫോട്ടോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിട്ടില്ലേ? ആ ഫോട്ടോ ഒക്കെ വാങ്ങി ചങ്ങായിച്ചി അന്നേരം വീട് പണി പൂർത്തിയാക്കിയതാണ്. പിന്നെ ഈ ഒരു ഇടക്കാലത്ത് പിന്നെ പൈസ കിട്ടുന്നില്ല. ഹിന്ദുക്കളെല്ലാവരും കൂടിയിട്ട് ഒരു തീരുമാനം അങ്ങ് എടുത്തു, ഇനി അങ്ങനെ ഈ കണ്ണന്റെ മുന്നിൽ ഇങ്ങനത്തെ വൃത്തികേട് കളിച്ച ഇവളെ ശരിക്കും പറഞ്ഞാൽ വൃത്തി എന്ന് പറഞ്ഞ ABCD അടുത്തൂട്ട പോയിട്ടില്ല. ആ വൃത്തിയില്ലായ്മ എല്ലാവരും കണ്ടു തുടങ്ങി. യൂട്യൂബിലൂടെ നിങ്ങളെല്ലാം കാണുന്നുണ്ട് എല്ലാം എന്തെന്നാ ചെയ്യുന്നത് എന്നുള്ളത്. അതിനുശേഷം പിന്നെ ഇന്ന് രാവിലെ ഇരുന്നിട്ട് എന്റെ വീടിന്റെ പാല് കാച്ചലായിരുന്നു. അതിലെനിക്കേറെ അഭിമാനമായിരുന്നു. അപ്പം പാല് കാച്ചുന്നത് എങ്ങനെയാന്ന് സുബഹി നിസ്കാരത്തോട് കൂടിയിട്ടാണ് പാല് കാച്ചുന്നത് എന്നും പറയുന്നുണ്ട്. എനിക്ക് ജാതിയില്ല മതമില്ല സുഹൃത്തുക്കളെ, ഇന്ന് മുതൽ ഞാൻ ജാതിയില്ലാത്തവളെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വലിയ സംസാരം. ഞാൻ അതൊക്കെ അവിടെ വെച്ചു. ശരിക്കും ഞാനിത് ഒരു മാസം മുന്നേ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങൾ. എന്തായാലും വീട്ടിൽ കൂടലാന്ന്, എന്തായാലും ആ മറ്റേ വേട്ടാവളയന്റെ കല്യാണമോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല എന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ താമരശ്ശേരി ചുരത്തിൽ താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു പ്രിയക്കെതിരെ. നിങ്ങളെല്ലാവരും അത് കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പോൾ ഈ പരാതി ഇപ്പം ചങ്ങാഴ്ചക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ആരോ ഒരാളെ കൊല്ലാൻ നോക്കീനെന്ന് പറഞ്ഞിട്ട്. ഇത് നിങ്ങൾ അറിഞ്ഞിനാ? ഇല്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയരുത് കേട്ടോ.
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സത്യാവസ്ഥ എന്താണെന്ന് ചിരിക്കാനാണ് തോന്നുന്നത്. ചങ്ങായിച്ചിക്ക് വിവരം വിദ്യാഭ്യാസവും ഇല്ലാന്ന് പറയുന്നത് ഇതാണ്. കാരണം ഒമ്പതാം ക്ലാസ്സുകാരി വെറും ഒമ്പതാം ക്ലാസ്സുകാരിയാണെന്ന് പറയുന്നതും ഇത് തന്നെയാണ്. എത്ര പൈസ ഉണ്ടായിട്ടും കാര്യമില്ല, വിവരം വേണം. അതായത് നീ തന്നെ നിന്റെ ഇതിലൂടെ തന്നെ വിവരമില്ലായ്മ തുറന്ന് കാണിക്കുക ചെയ്യുന്നത് നാട്ടുകാർക്ക്. കാരണം ഒരു പ്രാവശ്യം നീ മറ്റേ എന്താ പറയുക, എനിക്ക് കണ്ണൻ അത് തന്നു, കണ്ണൻ ഇത് തന്നു, കണ്ണൻ വീട് തന്നു. ആ കണ്ണൻ്റെ അടുക്ക തന്നെ പിന്നെ പറയുക, ഞാൻ അങ്ങനെയല്ലായിരുന്നു, ഞാൻ ഇങ്ങനെയായിരുന്നു, ഞാൻ ഒമ്പതാം ക്ലാസ്സുകാരിയായിരുന്നു, ഒമ്പതാം ക്ലാസ്സിലുകാരിയായിട്ടും എനിക്കൊരു വീട് കിട്ടി. എടോ, ഇതൊക്കെ വീടെന്ന് പറയുന്നത് ഒരു ഇതാണ്. ആ വീട്ടിൽ താമസിക്കാനും വേണം യോഗം, അല്ലേ? ഇതിപ്പോൾ നമ്മൾ വീടെടുത്തതിനെ കൊണ്ട് കാര്യമുണ്ടോ? നമുക്ക് ആ വീട്ടിൽ ദൈവം സഹായിച്ച് നമ്മളവിടെ നിൽക്കുകയും വേണം. അതെന്തോ ആയിക്കോട്ടെ, അതൊന്നും നമ്മളെ വിഷയമല്ല. വീടെടുത്ത് പോലും എടുത്തിട്ടില്ല പോലും ഇതൊന്നുമല്ല നമ്മളെ വിഷയം. ഇവൾ ഇങ്ങനത്തെ കള്ളത്തിയാണെന്നുള്ളത്, ഹണി ട്രാപ്പുകാരിയാണെന്നുള്ളത് ജനങ്ങളെ മുന്നിലൊന്ന് തുറന്നടിച്ച് കാണിക്കണം എന്നുള്ളത് നമുക്ക് കുറച്ച് ലേഡീസിന് അറിയണം. കാരണം ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് അറിയണം. അറിഞ്ഞിട്ടെങ്കിലും ഇനിയെങ്കിലും ആൾക്കാർ പറ്റിക്കപ്പെടാതിരിക്കാൻ ഉള്ള ഒരു ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് ചെയ്യുന്നത് തന്നെ. കാരണം ഇവളെ കയ്യിൽ നിന്നുള്ള ഇവള് ഫോട്ടോ, അതായത് ഞാൻ ചെയ്യുന്ന ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ മുന്നിൽ നിന്നും ഒരു നമ്മൾ തരുന്ന പേപ്പറിൻ്റെ അകത്ത് നിനക്ക് ചലഞ്ച് ഏറ്റെടുക്കാൻ പറ്റുമോ? പ്രിയ ധൈര്യത്തിൽ നിന്ന് പറയുന്നുണ്ട് ഞാൻ ഏറ്റെടുക്കാം. അതുപോലെയുള്ള തൻ്റെ ഇടം നിനക്കില്ല, നീ എന്ത് ചിത്രകാരി എന്നാണ് എനിക്ക് ചോദിക്കാൻ. ഇത് ഒരുപാട് ചിത്രകാരന്മാരുടെ അഭിപ്രായമാണ്. കാരണം ഞാൻ ഒരുപാട് ചിത്രകാരന്മാരെ വിളിച്ചിട്ടുണ്ട്. അവരോട് ചോദിച്ച സമയത്ത് അവരുൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിനക്കതിനുള്ള കഴിവില്ല, നീ മറ്റുള്ള ഏതോ ഒരു കോപ്പി പേസ്റ്റ് വാങ്ങിയിട്ട് ആ പേസ്റ്റ് അതേ രൂപത്തിലാക്കി ചിത്രം വരക്കുന്നു എന്ന് മാത്രം. അപ്പം തീർച്ചയായിട്ടും നിന്നോട് പറഞ്ഞിട്ടും ഒരു വലിയൊരു കാര്യമില്ല എന്നുള്ളത് അവർ തന്നെ പറഞ്ഞു, ചിത്രകാരന്മാർ തന്നെ പറഞ്ഞു. പിന്നെ എന്തായാലും നമുക്ക് കാണാം, ഞങ്ങൾ വെറുതെ വിടൂല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ, നീ എൻ്റെ പേരിൽ കേസ് കൊടുക്കുന്നു പറഞ്ഞിട്ട് ആത്മഹത്യാ ഭീഷണിയൊക്കെ മുഴക്കി ഇത് അവിടെയൊക്കെ ഇതാക്കി മുറിച്ചു. ഞാൻ വിചാരിച്ചു എനിക്കൊരു കേസ് വന്നു എന്ന് വിചാരിച്ച് ഞാൻ സന്തോഷിച്ചതാ. അതും ഫ്ലാറ്റ്. പ്രിയൻ്റെ പേരിൽ വരുന്നു വിചാരിച്ചു, അതും ഫ്ലാറ്റ്. ഞാൻ പ്രിയനെ വിളിച്ച് ചോദിച്ചാലും പ്രിയ പറയുന്നത് എനിക്ക് ഇതുവരെ എന്നെ ആരും സ്റ്റേഷനിൽ വിളിച്ചിട്ടില്ല. പക്ഷെ ചങ്ങായിച്ചിക്ക് ജസ്ന സലീം എന്ന വ്യക്തിക്ക് കേസ് തിരിച്ച്. എന്തിന്? ഓള് വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ആരോ ഒരാൾ കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട്. ഇത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും ചിരിയാണ് വന്നത്. അതാണ് ദൈവം അല്ലേ? അതാണ് ദൈവം, അതാണ് ദൈവം. നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകുന്ന വിശ്വാസം, അതാണ് വിശ്വാസം, അതാണ് കർമ്മം. അപ്പം മനസ്സിലായല്ലോ. അപ്പം എല്ലാവരെയും മൂഞ്ചിക്കുന്ന പരിപാടി അവിടെ നിർത്തുക. കുറച്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കത് മനസ്സിലാവും എന്താണ് ഞങ്ങളോട് പറയുന്ന സത്യാവസ്ഥ എന്നുള്ളത്. കുറച്ച് ദിവസങ്ങൾ കൂടിയൊക്കെ നിങ്ങൾ കാത്തിരിക്കണ്ടു. അതിനുള്ളിൽ നമ്മൾ സർപ്രൈസ്, സസ്പെൻസ് പുറത്തു വിടും. Bye bye.